Biggboss malayalam Season7 ഇന്ന് രാവിലെ ഒരു പ്രൊമോ Asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. ആ പ്രൊമോ എന്ന് പറയുന്നത് അവസാനത്തെ ടാസ്ക്, ഡെഡ് സോണിലേക്ക് പോകാനുള്ള അവസാനത്തെ ടാസ്ക് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതായത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന ഒരു ടാസ്ക്. ആ ടാസ്കിന്റെ അവസാനം ഈ രണ്ടുപേരും പ്രധാന വാതിലിലൂടെ ഡെഡ് സോണിലേക്ക് വരിക എന്ന് ബിഗ് ബോസ് പറയുന്നു. ശാരികയും സരികയുമാണോ പോകുന്നത് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ നമ്മൾ പ്രൊമോ ഒന്ന് ശ്രദ്ധിച്ചു കണ്ടാൽ സ്കോർ ബോർഡ് നമുക്ക് കാണാനായിട്ട് പറ്റും. സ്കോർ ബോർഡിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അനീഷും നമ്മുടെ ശാരികയും പുറത്താകാൻ സാധ്യതയുണ്ട് എന്നാണ്. കാരണം ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയിരിക്കുന്ന ആൾക്കാരിൽ ഒരാൾ ശാരികയാണ്. 3 പോയിന്റേ ശാരികയ്ക്ക് കിട്ടിയിട്ടുള്ളൂ. അനീഷിന്റെ കേസിൽ അനീഷിന് 5-6 പോയിന്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അനീഷും ശാരികയും പുറത്തു പോകാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡും അതുപോലെ ലൈവും തുടങ്ങുന്നത് വരെ കാത്തിരിക്കാം. പ്രൊമോയിൽ നിന്ന് മാത്രം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഇതിനകത്തൊക്കെ ട്വിസ്റ്റ് എപ്പോ വേണോ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ബട്ട് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അനീഷും ശാരികയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്നാണ് പ്രൊമോ കാണുമ്പോൾ തോന്നുന്നത്. ആ സ്കോർ ബോർഡാണ് അതിന് കാരണം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.